Kerala രാഷ്ട്രീയത്തിൽ വമ്പൻ ചലനമുണ്ടാക്കുന്ന പ്രസ്താവനയാണ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി നടത്തിയിരിക്കുന്നത്. പ്രശസ്ത മാധ്യമത്തിൻ്റെ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലാണ് അനിൽ ആന്റണി kerala രാഷ്ട്രീയത്തെ ഇളക്കിമറിക്കുന്ന പ്രസ്താവന നൽകിയിരിക്കുന്നത്, പ്രസ്താവന നടത്തിയിരിക്കുന്നത്. kerala രാഷ്ട്രീയത്തെ എന്നല്ല, കോൺഗ്രസ് രാഷ്ട്രീയത്തെ തകിടം മറിക്കുന്ന പ്രസ്താവന. ആ പ്രസ്താവന അല്പം കടുത്തതാണ്. കൃത്യമായി അനിൽ ആന്റണി പറയുന്നു, എ കെ ആന്റണി തനിക്ക് അനുകൂലമായി പ്രചരണത്തിന് ഇറങ്ങുമോ ഇല്ലയോ എന്ന്. എ കെ ആന്റണി നിശബ്ദ പ്രചരണം തൻ്റെ മകന് വേണ്ടി, തൻ്റെ പൊന്നുമകന് വേണ്ടി നടത്തുമെന്നുള്ള വ്യക്തമായ വാർത്തകൾ ഇന്നലെ politicskerala പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ അനിൽ ആന്റണി അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. അച്ഛൻ എന്ന നിലയിൽ മകന് വേണ്ടി പ്രചരണം നടത്തുണ്ട നടത്തുന്നുണ്ടാകാം. പക്ഷേ കോൺഗ്രസിന് വേണ്ടി അനിൽ ആന്റണിയുടെ അച്ഛൻ, അനിൽ ആന്റണിയുടെ പിതാവ് എ കെ ആന്റണി രംഗത്ത് എത്തില്ല. രംഗത്തെത്താനുള്ള സാധ്യത കുറവാണ് എന്നാണ് അനിൽ ആന്റണി പറയാതെ പറയുന്നത്. അതിന് മറ്റൊരു മറുപുറം കൂടിയുണ്ട്. എ കെ ആന്റണിക്ക് പത്തനംതിട്ടയിൽ പ്രചരണം നടത്താൻ സാധിക്കില്ല. കാരണം അവിടെ നിൽക്കുന്നത് മകനാണ്. കോൺഗ്രസ് പാർട്ടിക്ക് എ കെ ആന്റണിയെ ഒരു പരിധിക്കപ്പുറം ഫോഴ്സ് ചെയ്യാൻ അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയത്തുമില്ല. എ കെ ആന്റണി സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന നേതാവല്ല. സമ്മർദ്ദങ്ങൾക്ക് ഒരിക്കലും അദ്ദേഹം വഴങ്ങിയിട്ടുമില്ല. എന്തായാലും എ കെ ആന്റണിയുടെ അനുഗ്രഹ ആശംസകളോടെയാണ് താൻ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയതെന്ന ഞെട്ടിക്കുന്ന സത്യവും അനിൽ ആന്റണി പറഞ്ഞിരിക്കുന്നു. പി സി ജോർജ് തൻ്റെ സ്വന്തമാണെന്നും പി സി ജോർജ് തൻ്റെ ഗുരുവാണെന്നും ഒക്കെ വെച്ച് കാച്ചിയിരിക്കുന്നു ആന്റണി പുത്രൻ. പ്രത്യേകിച്ചും ആന്റണി പുത്രന് ഗുരുവുമില്ല, ആന്റണി പുത്രന് വ്യക്തമായ കാഴ്ചപ്പാടുമില്ല. അധികാരമാണ് അയാളുടെ കാഴ്ചപ്പാട്. മറ്റൊന്നുകൂടി അയാൾ ആ ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞിരിക്കുന്നു. അത് വളരെ വ്യത്യസ്തമായ ഒരു ചിന്താഗതിയാണ്. പത്തനംതിട്ടയിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് മറ്റാരുമല്ല, കേന്ദ്ര നേതൃത്വമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ശബരിമല വിഷയമടക്കമുള്ള വിഷയങ്ങൾ ഇപ്പോൾ പത്തനംതിട്ടയിൽ ഇല്ലെങ്കിലും തനിക്ക് ശക്തമായ വോട്ട് ബാങ്ക് ഉണ്ടെന്നും ക്രൈസ്തവ വോട്ടുകൾ തന്നിൽ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണെന്നും ഒക്കെ അനിൽ ആന്റണി പറഞ്ഞിരിക്കുന്നു. ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണമാണ് തൻ്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിച്ചു കഴിഞ്ഞാൽ താൻ നിഷ്പ്രയാസം വിജയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ തൻ്റെ അച്ഛൻ്റെ അനുഗ്രഹ ആശംസകളോടുകൂടിയാണ് താൻ യുദ്ധത്തിന്, തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് ഇറങ്ങിയതെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അനിൽ ആന്റണി. ആന്റണിയുടെ ഇമേജ് തകർന്നടിയുന്നത് ഇവിടെയാണ്. അനിൽ ആന്റണി യുദ്ധത്തിന് ഇറങ്ങുമ്പോൾ, അനിൽ ആന്റണി തെരഞ്ഞെടുപ്പിന് ഇറങ്ങുമ്പോൾ അനിൽ ആന്റണിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു എന്നത് വ്യക്തം. ഈ ചെറുക്കൻ പലയിടത്തും ബി ജെ പിയുടെ എന്താ പറയുക നാവായി പ്രവർത്തിച്ചിരുന്നു. ആദ്യമായാണ് ചെക്കൻ സ്ഥാനാർത്ഥിയായി മാറുന്നത്. ചെക്കന് അനുഗ്രഹവുമായി എ കെ ആന്റണി എത്തിയിരിക്കുന്നു, എത്തിക്കഴിഞ്ഞു എന്ന സൂചന, സൂചനയല്ല, ശക്തമായ സൂചന അനിൽ ആന്റണി നൽകിയിരുന്നു. ഞങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു എ കെ ആന്റണി അനിൽ ആന്റണിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുമെന്ന്. അന്ന് കുറേ മനുഷ്യ അധമന്മാർ ഞങ്ങളെ ചീത്ത വിളിച്ചു. ഫോൺ വഴി വരെ എന്താ പറയുക മോശമായ വാക്കുകൾ പറഞ്ഞു. ഇപ്പോഴെല്ലാം സത്യമല്ല.